ഫ്രണ്ട്സ്, ഇന്ന് ക്രിസ്മസിന്റെ വിശേഷങ്ങളാട്ടോ. ഞങ്ങൾ ബാലേട്ടന്റെ വീട്ടിലാണ് ക്രിസ്മസ് ആഘോഷിച്ചത്. ഇത് ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്യാൻ മക്കളാണ് ഏൽപ്പിച്ചത്. മക്കൾ ഒരു ഒരുവിധം ആക്കുന്നുണ്ട്. അപ്പോൾ രാത്രിയായപ്പോൾ ദേ ഇതാണ്, ഇങ്ങനെയാണ് ഈ ഒരു പരുവത്തിലാണ്. ആ പച്ച സാധനം കുറച്ചേ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ അത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചു. പിന്നെ plum cake plum cake cut ചെയ്തു, അത് പീസ് പീസാക്കി വെച്ച്. പിന്നെ അതിന് കൂടെ കുറച്ച് വൈനും, വൈന് നല്ല നാടൻ വൈന് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ടൈപ്പ് വൈനാട്ടോ. അപ്പോൾ അതും അത് കുടിച്ച് പിന്നെ അത് കഴിഞ്ഞപ്പോൾ അടുത്ത പ്ലം കേക്ക് കിട്ടി. അപ്പോൾ അതിന്റെ മുമ്പ് അതേ ബാലേട്ടൻ ഒരു മിഠായി വാങ്ങിച്ചു കൊടുത്തപ്പോൾ അത് കാണിച്ചു തരാം എനിക്ക് അവന്തിക. അപ്പോൾ ക്യാരറ്റിന്റെ ക്യാരറ്റും ഡേറ്റ്സിന്റെയും ഒരു പ്ലം കേക്കും കൂടി കേട്ടോ. അപ്പോൾ ഇതും അടിപൊളിയായിരുന്നു. മറ്റേത് ശുഭേച്ചി ഉണ്ടാക്കിയതായിരുന്നു വീട്ടിൽ, ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയതാണ്. അപ്പോൾ രണ്ടുപേരും അവിടെ കാത്തു നിൽക്കുക അത് മുറിക്കുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ അത് മുറി മുറിക്കുന്നതിന്റെ ഇടയിൽ അവിടെ ഒരു പാക്കറ്റിന്റെ മുകളിലുള്ള ഓട്ടയെ കണ്ടില്ല, അതൊക്കെ പൊട്ടിക്കാൻ നോക്കുകയാണ് കേട്ടോ. ഫോട്ടോ എടുക്കാൻ അവന്തികനെ വിളിച്ചപ്പോൾ അവന്തിക ഓടി. പിന്നെ ഞങ്ങളത് മുറിച്ചു കഴിച്ചു. പിന്നെ രാത്രിയായപ്പോൾ പുട്ടും ചിക്കൻ കറിയും പിന്നെ ബീഫ് വരട്ടിയായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഫുൾ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും.